അങ്ങനെ നമ്മുടെ നൂബിയയുടെ റെഡ് മാജിക് ഇലവൻ പ്രോയും ഇലവൻ പ്രോ പ്ലസും ഇറങ്ങാൻ പോകണം ഇന്ത്യയിൽ. ഓൾറെഡി ലോഞ്ച് ആയിട്ട് ഇന്ത്യക്ക് എന്തായാലും പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുറേ ആപ്പിളുകാരുടെ മെയിൻ അവകാശവാദം ഉണ്ടായിരുന്നു, അവരുടെ ചിപ്സെറ്റാണ് പവർ, അതാണ് പവർ, അതിന് ഗെയിം കളിക്കാൻ വേറെ ഒന്നിനും പറ്റില്ല, അതിന്റെ അത്ര തേങ്ങ മാങ്ങ ചേമ്പ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ റെഡ് മാജിക്കിന്റെ ഈ ഫോണിൽ വരുന്ന സ്നാപ്ഡ്രാഗൺ എയ്റ്റ് അല്ലെങ്കിൽ ജെൻ ഫൈവ് ചിപ്പ് അത്യാവശ്യത്തിന് പവർഫുള്ളാണ്. എനിക്ക് സാംസങ് എനിക്ക് തോന്നണേ എൻ്റെ കയ്യിൽ അതില്ല, ചെക്ക് ചെയ്ത് നോക്കാൻ ഉണ്ടെങ്കിൽ ഞാൻ ചെക്ക് ചെയ്തിട്ട് വന്നത്. എനിക്ക് തോന്നുന്നു ആപ്പിളിൻ്റെനേക്കാളും അടിപൊളിയായിരിക്കും. ഓൾറെഡി നമ്മൾ മൾട്ടി സ്കോറിൽ കുറേ മുമ്പിലായിരുന്നു, സിംഗിൾ സ്കോറിൽ സി പി യുവിൻ്റെ സിംഗിൾ കോറിലായിരുന്നു ആൻഡ്രോയിഡ് കുറച്ച് പുറകിൽ. അത് ഈ ചിപ്സെറ്റ് വന്നതോടുകൂടി അതും ഒരുവിധം മാറിപ്പോയി എന്നാണ് എൻ്റെ ഒരു ഞാൻ ഈ ബെഞ്ച് മാർക്ക് കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലെന്തൊക്കെ ഉണ്ട് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ പെട്ടിയിൽ എന്തുണ്ട് നോക്കാം. അപ്പോൾ സോ കോൾഡ് നമ്മുടെ പ്രമുഖന്മാർ ചാർജർ മുക്കി അത് എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആക്കാന്ന് പറഞ്ഞിട്ട് ആ പൈസയും കൂടി പിന്നെയും കട്ടെടുക്കുന്ന സ്ഥലത്ത് ഇവർ നമുക്ക് എൺപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജും തരുന്നുണ്ട്, വയറും തരുന്നുണ്ട്, ഒരു പൗച്ചും തരുന്നുണ്ട് ഫ്രീ. ഫോൺ മേടിക്കുമ്പോൾ അതൊക്കെ കിട്ടി നമ്മളെ കാലം കഴിഞ്ഞു. ഇപ്പം എല്ലാവന്മാരും ആ ചാർജർ അവർ പറയണ വാദം നമ്മുടെ വീട്ടിലൊക്കെ വേറൊരു ചാർജർ എടുക്കണില്ലേ, ഇവന്മാർ പുതിയ ഫോൺ ഇറക്കുമ്പോൾ അതിൻ്റെ ഫാസ്റ്റ് ചാർജിങ് എല്ലാം സപ്പോർട്ട് മാറ്റും. അപ്പോൾ പിന്നെ നമ്മൾ ആ ഫാസ്റ്റ് ചാർജിങ് കയറുന്ന ചാർജർ വേറെ മേടിക്കണ്ടേ? നമ്മുടെ അവിടെ എത്ര ആൾക്കാരുണ്ട് ഈ ആപ്പിളിൻ്റെ ഫോൺ മേടിച്ചിട്ട് ചാർജർ മേടിക്കാണ്ട് വീട്ടിലുള്ള ചാർജർ കൊണ്ട് കുത്തി കളിക്കുന്നത്? ആരുമില്ല, എല്ലാവരും പുതിയ ചാർജർ മേടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ആയിപ്പോണ്. അപ്പോൾ നമുക്ക് പെട്ടിയിൽ അതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡിസൈനെ പറ്റി പറയാം. അപ്പോൾ ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ അടിപൊളിയായിട്ട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യും. അതിൽ ഇപ്രാവശ്യം അവർ ട്രൈ ചെയ്തില്ല. ഓൾറെഡി അവർക്ക് ഫാൻ ഉണ്ടായിരുന്നു, ഗെയിമിംഗ് ഫോണാണല്ലോ. അപ്പോൾ ഓൾറെഡി അവരെ ചൂട് ഡിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഓൾറെഡി അതിൽ ഫാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പുതിയതായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഫാൻ കളയാതെ തന്നെ ലിക്വിഡ് കൂളിംഗ്. നമ്മൾ കമ്പ്യൂട്ടറിൽ കണ്ടിട്ടുണ്ട്, സെർവറിൽ കണ്ടിട്ടുണ്ട്, എല്ലാത്തിലും ലിക്വിഡ് കൂളിംഗ് കണ്ടിട്ടുണ്ട്. ഫോണിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇവരാണ്. ഒന്ന് ആലോചിക്കുക, ലിക്വിഡ് കൂളിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി ഇലവൻ പ്രോയിൽ പ്രോ പ്ലസിൽ രണ്ടിലും ഉണ്ട്. പക്ഷേ പ്രോയിൽ അത് കവർ കവേർഡാണ്. പ്രോ പ്ലസിൽ നമുക്കത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാം ആ പിന്നിലാ കിടന്ന് കറങ്ങണത്. അപ്പോൾ അതൊരു അടിപൊളി ഫീച്ചറാണ്. നമുക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ സ്മാർട്ട് ഫോണും അത് അഡാപ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്. ഇപ്പോൾ വരും കാലത്ത് ആരെങ്കിലൊക്കെ ചെയ്യും, ചിലപ്പോൾ ഇവരെ ചെയ്യുള്ളൂ. പിന്നെ ഡിസൈനിൽ ബാക്കി കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് മറ്റേ അണ്ടർ ഡിസ്പ്ലേ ക്യാമ ഛേ under display punch hole camera തന്നെ സെറ്റപ്പാണ്. എന്ന് വെച്ചാൽ നമുക്ക് സ്ക്രീനിൽ നോക്കുമ്പോൾ ക്യാമറ ഒന്നും കാണില്ല, ഫുൾ ഫുൾ സ്ക്രീൻ എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ നമ്മുടെ കണ്ണി കണ്ട എല്ലായിടത്തും നമുക്ക് എൽ ഇ ഡി ലൈറ്റ് ഉണ്ട്. ഗെയിമേഴ്സ് ആണല്ലോ, അപ്പോൾ ലൈറ്റ് വേണം. അപ്പോൾ എല്ലായിടത്തും നമ്മുടെ ഷോൾഡർ ട്രിഗറിലും എല്ലായിടത്തും നമുക്ക് എൽ ഇ ഡി ലൈറ്റ് വെച്ചിട്ടുണ്ട് അവർ. പിന്നെ ആ പിന്നെ ഇതിൻ്റെ മെയിൻ ഡിസൈനിൻ്റെ മെയിൻ ഒരു സംഭവമാണ്, നമുക്കിപ്പോൾ ഏത് ഫോൺ എടുത്താലും ഇപ്പോഴത്തെ ക്യാമറയ്ക്ക് ഒരു ബമ്പ് ഉണ്ടാവും, ക്യാമറ ബമ്പ്. അപ്പോൾ അത് നമ്മളിപ്പോൾ കയ്യിൽ വെച്ചാൽ എവിടെ തട്ടിയാലും ഇങ്ങനെ ഇങ്ങനെ വോബിൾ ചെയ്യുന്നാണ് പറയണത്. അപ്പോൾ ഇവരുടെ ഇതിൽ ഒക്കെ ഫ്ലാറ്റാണ്, ശരിക്കൊരു കട്ട ഇഷ്ടിക കട്ട കൊണ്ടുവരുന്ന പോലെയാണ് ഫോൺ വരുന്നത്. അപ്പോൾ അതും ആ ഫാനും ഇത്രയും വലിയ മറ്റേ ലിക്വിഡ് കൂളിംഗ് ഒക്കെ വെച്ചിട്ടുള്ള സംഭവമാണ് പറയണത്. ഇപ്പോൾ ഡിസ്പ്ലേയിൽ ഒരുപാട് മാറ്റം വന്നിട്ടില്ല. അവരുടെ പഴയ eight point six point eight five AMOLED display തന്നെ നൂറ്റി നാൽപ്പത്തിനാല് ഹെർട്സ് റിഫ്രഷ് റേറ്റ്. പിന്നെ ടച്ച് സാമ്പിളിംഗ് റേറ്റ് എത്ര കൂടി, മൂവായിരം ഹെർട്സ് അങ്ങോട്ട് ആയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ നമ്മുടെ ഫിംഗർ പ്രിന്റ് അവർ അപ്ഗ്രേഡ് ചെയ്തു. സാംസങ്ങിന്റെ ഒക്കെ അൾട്രയിൽ കാണുന്ന പോലെ അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് ആയി. അപ്പോൾ ഇപ്പൊ അതൊക്കെ തൊടുമ്പോൾ തൊടുമ്പോൾ സാധനം തുറന്നു വരും നമ്മുടെ ഫോൺ. അപ്പോൾ അതൊരു അടിപൊളി അപ്ഗ്രേഡ് ആയി. പിന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ ലോകം മറന്നുപോയൊരു സാധനം ഇതിലിപ്പോഴും അവർ കൊണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബാക്കിയുള്ളവരെ വെക്കാത്തത് നമുക്ക് ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല. അതാണ് നമ്മുടെ ഓ മൂന്നാല് കൊല്ലം മുന്നേ ഇറങ്ങിയ എൻ്റെ ഫോണിലതില്ല. അതാണ് നമ്മുടെ ഹെഡ്ഫോൺ ജാക്ക്. അത് നമ്മൾ ത്രീ പോയിന്റ് ഫൈവ് എം ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഗെയിം കളിക്കുന്നവർക്ക് അത്രയും ലോ ലേറ്റൻസിയല്ലേ അവർക്ക് വേണ്ടത്. അപ്പോൾ വയേർഡായിരിക്കും നല്ലതെന്ന് വെച്ചിട്ട് അവരിപ്പോഴും അത് കൊടുക്കുന്നുണ്ട്. ബാക്കി പലർക്കും ഇപ്പോൾ അത് പറ്റില്ല, എല്ലാവരും വയർലെസ് ഉപയോഗിച്ചാൽ മതി എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ U S B three point two ആണ് ഇതിൻ്റെ പോർട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ടി വിയിലേക്ക് കണക്ട് ചെയ്ത് four K one forty four hertz വരെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഗെയിമൊക്കെ കളിക്കാൻ പറ്റും ഇതിൽ. പിന്നെ നമ്മുടെ ഇതിൻ്റെ ബാറ്ററി ഇലവൻ പ്രോയിലും ഇലവൻ പ്രോ പ്ലസിലും രണ്ടിലും ചെറിയ വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ ഇലവൻ പ്രോയിൽ വെച്ച് കഴിഞ്ഞാൽ എണ്ണായിരം എം എച്ച് ബാറ്ററി, പക്ഷേ വയർലെസ് ചാർജിങ് അത്ര വരുന്നില്ല. പക്ഷേ ഇലവൻ പ്രോ പ്ലസിൽ ഏഴായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി ഉള്ളൂ വെച്ചാലും wired one twenty watts fast ചാർജിങ്ങും പിന്നെ വയർലെസ് ആയിട്ട് എൺപത് what fast charging ഉണ്ട്. എന്ന് വെച്ചാൽ എൺപത് വാട്ടൊന്നും ഞാൻ ഇതുവരെ ഒരു ഫോണിലും വയർലെസ് ഫാസ്റ്റ് ചാർജിങ് കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ ഏകദേശം പതിനഞ്ച് ഇരുപത്, ഇപ്പോഴും പതിനഞ്ചിൽ ഇരുപതിലും കിടന്ന് കളിക്കണ കുറേ ഉണ്ട്, ഞാൻ പറയണില്ല പേര്. ആ അപ്പോൾ അതാണ് ബാറ്ററിയുടെ ഫീച്ചേഴ്സ്. പിന്നെ നമുക്ക് ബൈപ്പാസ് ചാർജിങ് കൊണ്ടൊരു സെറ്റപ്പ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ ചാർജ് കുത്തി കഴിഞ്ഞാൽ നേരെ ചിപ്സെറ്റിക്ക് പവർ കൊടുക്കും, അല്ലാണ്ട് ബാറ്ററിക്ക് കൊടുത്തിട്ട് അത് ഹീറ്റായിട്ട് അതിന് പ്രശ്നങ്ങളൊന്നും ഒഴിവാക്കാനുള്ള സംഭവമാണ് ഈ ബൈപ്പാസ് ഫാസ്റ്റ് ഛേ ബൈപ്പാസ് ചാർജിങ്. അതും നമ്മുടെ സെറ്റപ്പിലുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ സ്റ്റോറേജും ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് already U F S four point one latest സ്റ്റോറേജാണ് വരുന്നത്. അത് വൺ ടി ബി വരെ നമുക്ക് മാക്സ് വേരിയൻറ്റിലുണ്ട്. പിന്നെ റാം വരുന്നത് L P D D R five T അങ്ങനെ എന്തോ ഗെയിമിങ്ങിന് സെറ്റപ്പ് ആയിട്ടുള്ള റാമാണ് കൊണ്ടത് അത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എയ്റ്റ് ജി ബി റാം ആയിരിക്കും, അല്ല പതിനാറ് ജി ബി റാം ആയിരിക്കും, അല്ല അതൊക്കെ ഉണ്ട്. ടോപ്പ് വരുന്നത് ഇരുപത്തിനാല് ജി ബി റാം. നിങ്ങളുടെ കമ്പ്യൂട്ടറിന് എത്ര ജി ബി റാമാണെന്ന് ആലോചിക്കുക. എൻ്റെ എട്ടാമുണ്ട്. ഫോണിലാണ് വേണം ഇരുപത്തിനാല് ജി ബി റാം. അപ്പോൾ ഓൾറെഡി ഇതിൽ ഗെയിം കളിക്കാനുള്ള ഫീച്ചേഴ്സ് ഒക്കെ ഒരുവിധം അറിയാലോ. നമുക്കിപ്പോൾ ഗെൻഷിൻ ഇമ്പാക്ട് അറുപത് എഫ് പി എസിൽ സ്റ്റക്കായിട്ട് കിടക്കുകയാണെങ്കിൽ ഇതിൽ നമുക്ക് ഓൾറെഡി അത് ഫോണിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് ഹൈ ചെയ്യാൻ പറ്റും. എന്നിട്ട് നൂറ്റി ഇരുപത് ഹെർട്സിൽ നമുക്കത് കളിക്കാൻ പറ്റും. ഒരുവിധം ഇതിൻ്റെ മേത്തേക്ക് ഇട്ട് കൊടുക്കണ ഏത് ഗെയിം വേണമെങ്കിലും നമുക്ക് നൂറ്റി ഇരുപത് ഹെർട്സിൽ സുഖമായിട്ട് കളിക്കാന്നാണ് പറയണത്. ഞാൻ കളിച്ച് നോക്കിയില്ല, എൻ്റെ ഫോണില്ല, സോറി. അപ്പോൾ നമുക്ക് ചിപ്സെറ്റിൻ്റെ കാര്യം പറയാം. Already Snapdragon eight eight Gen five അടിപൊളിയാണെന്ന് നമുക്കൊക്കെ അറിയാം. അത് ഈ ഫോണായിട്ട് പെയറായപ്പോൾ ബാക്കി ഒരു വിധമുള്ള എല്ലാ ഫോണിനെയും ഇവർ തൂഫാനാക്കും. അത്രയ്ക്ക് പവർ ഉണ്ട്, അത്രയ്ക്ക് ഗീക്ക് ബെഞ്ചിന്റെ സ്കോറൊക്കെ വരുന്നത് അത്ര അടിപൊളിയായിട്ടാണ്. ഇതിന്റെ പവർ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു MINI PC ആയിട്ട് വരെ നമുക്ക് കമ്പയർ ചെയ്യാം. എന്ന് വെച്ചാൽ ഞാൻ പറയാൻ വേറെ തമാശ പറയില്ല. Already G T A five നമ്മൾ കുറെ സ്ട്രീം ചെയ്തിട്ടൊക്കെ കളിക്കണ കണ്ടിട്ടില്ലേ? ഇതിലൊരു ടീം അത് ഇൻസ്റ്റാൾ ചെയ്തു, ജി ടി എ ഫൈവ് മൊത്തം ഇൻസ്റ്റാൾ ചെയ്ത് അതും കളിച്ച വീഡിയോ ശരിക്കും യൂട്യൂബിൽ എടുക്കുന്നത്. അത് കിട്ടുകയാണെങ്കിൽ ഞാൻ എവിടെയെങ്കിലും കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഗെയിമിങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഒരു ദിവസം ഉപയോഗിക്കാൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ആദ്യത്തെ കേസ് നമുക്ക് ഡിസ്പ്ലേ നോക്കാം. ഓൾറെഡി പഞ്ച് ഹോൾ ഒരു തേങ്ങയും വാങ്ങിയില്ല, കാരണം ഫുൾ വിഷൻ ഡിസ്പ്ലേ ആയിരിക്കും. അതൊരു അടിപൊളി കാര്യമാണ്. മാത്രമല്ല ഗെയിമിങ്ങിന് വേണ്ടി ഇത്രയും ഫാസ്റ്റ് ആയ കാരണം ഓൾറെഡി നോർമലി യൂസ് ചെയ്യുമ്പോഴും ഫോൺ അടിപൊളിയായിട്ട് ഫാസ്റ്റ് ആയിരിക്കും. പക്ഷേ ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഈ ഫോൺ മേടിക്കാതിരിക്കാനുള്ള മെയിൻ കാരണം ഞാൻ പറഞ്ഞുതരാം. അതാണ് ഇതിൻ്റെ ക്യാമറ. അതെന്തായാലും എൻ്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അത് മൂഞ്ചലാണ്, വൻ മൂഞ്ചലാണ്. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലാപ്ടോപ്പിൻ്റെ ക്യാമറയുടെ അത്ര പോലും ക്വാളിറ്റി ഇല്ല. എന്നുവെച്ചാൽ ഓൾറെഡി ഉള്ളിൽ കയറിയിരിക്കുന്ന കാരണം നിറച്ച് ചില സമയത്ത് നമുക്ക് അതിൻ്റെ മുകളിൽ നമ്മുടെ ഡിസ്പ്ലേയുടെ ലൈറ്റിൻ്റെ പിക്സൽസ് വരെ കാണാമെന്നാണ് പറയണത്. പിന്നെ ബാക്ക് ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സെൻസർ കുഴപ്പമില്ല, ഒരു മിഡ് റേഞ്ചിനൊക്കെ താഴെയായിട്ടുള്ള ഒരു ആവറേജ് പെർഫോമൻസ് ഉണ്ടാവും. ബാക്കിയുള്ളതൊക്കെ വെറുതെയാണ്. മാക്രോ ഒക്കെ വെറുതെ എന്തിനാണ് അങ്ങനെ ഒരു മാക്രോ എന്നുള്ള ഇതിലാണ് അതിൻ്റെ മാക്രോ ക്യാമറ രണ്ട് മെഗാ പിക്സലാണ് കൊടുത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ ക്യാമറ നോക്കണവർ ഇതെന്തായാലും മേടിക്കില്ല. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത തന്നെ ഗെയിമേഴ്സ് ആരും എന്ത് ക്യാമറ ഉപയോഗിക്കില്ലേ? ഞാൻ ഗെയിം കളിക്കലുണ്ട്. എനിക്ക് എനിക്ക് ക്യാമറ ഒരുവിധം ഗെയിം കളിക്കുന്നവരൊക്കെ അത്യാവശ്യം ഈ ഫോട്ടോ എടുക്കാൻ അങ്ങനത്തെ ഇതിലൊക്കെ ഇൻട്രസ്റ്റഡ് ആയിരിക്കും. പക്ഷേ റെഡ് മാജിക്കിന് ആ ക്യാമറയും കൂടെ ഒന്ന് സെറ്റ് ആക്കിയിരുന്നെങ്കിൽ എത്ര ആൾ മേടിച്ചേനെ. ഇതിപ്പോൾ പ്യൂർലി ഗെയിം കളിക്കുന്നവർ മാത്രമേ മേടിക്കുള്ളൂ, കാരണം ഇതിൻ്റെ ക്യാമറ അത്ര അലമ്പാണ്. എന്താ പറയുക വെച്ചാൽ ഓൾറെഡി അതിൻ്റെ മൂന്നില് മനസ്സിലായില്ലേ, അത്ര അലമ്പാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വില എത്രയാ നോക്കാം. അപ്പോൾ ഇലവൻ പ്രോയ്ക്ക് വരുന്നത് ഏകദേശം അറുപതിനായിരം രൂപ ഇന്ത്യയിൽ അപ്രോക്സിമേറ്റ് ആണ്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഇപ്പോൾ ഈ സൈറ്റിലൊക്കെ നോക്കിയപ്പോൾ കണ്ടത് അറുപതിനായിരം ആയിരിക്കും ഇറങ്ങാൻ മുമ്പുള്ള വില. ഇലവൻ പ്രോ പ്ലസിന് സ്റ്റാർട്ടിങ് ബേസ് വേരിയൻറ്റ് എഴുപതിനായിരം ആ റേഞ്ച് ആയിരിക്കും. ആ പൈസയ്ക്ക് ഇത് വർത്തിട്ടാണോ ചോദിച്ചാൽ അടിപൊളിയാണ്. പവറിൻ്റെ കാര്യത്തിൽ കിഡിലാണെങ്കിലും ആ ക്യാമറ അത്രയും വീക്കായ കാരണം നമുക്ക് ആരുടെ അടുത്ത് എടുത്തോളാൻ പറയാൻ പറ്റില്ല. കാരണം ഒരുവിധം ഡെയിലി ഉപയോഗിക്കുന്ന ആൾ എഴുപതിനായിരം രൂപ ഫോൺ പോയി എടുക്കുമ്പോൾ അതിൻ്റെ ക്യാമറ എത്ര അലമ്പാന്ന് കാണുമ്പോൾ നമ്മളതൊന്ന് ബാക്ക് അടിക്കും. പിന്നെ ഇപ്പോൾ സെപ്പറേറ്റ് ഫോണുണ്ട്, നമ്മൾ ഗെയിം കളിക്കുക അല്ലെങ്കിൽ അതിന് വേണ്ടി സ്ട്രീം ചെയ്യാൻ വേണ്ടി മാത്രം കളിക്കുന്നവർക്ക് ഇത് അടിപൊളിയായിരിക്കും. പക്ഷെ അത് വളരെ കുറച്ച് ആൾക്കാരിലുണ്ടാവുള്ളൂ. അപ്പോൾ അത്രയ്ക്കുള്ള ഈ വീഡിയോ. See next one.